മിശിഹായിൽ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, പ്രിയമക്കളെ, ഈ പ്രഭാതത്തിൽ വിശുദ്ധ പത്രോസിന്റെ ഒന്നാം ലേഖനം അഞ്ചാം അധ്യായം ആറാമത്തെ വാക്യം, First letter of Saint Peter chapter five verse six. ദൈവത്തിൻറെ ശക്തമായ കരത്തിൻ കീഴിൽ നിങ്ങൾ താഴ്മയോടെ നിൽക്കുവിൻ. സൺഡേ എന്നാൽ സൂര്യന്റെ ദിനം. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ജനങ്ങൾ സൂര്യനെ ദൈവമായി കരുതി ആരാധിച്ചിരുന്നു. വേദങ്ങളിലും പുരാണങ്ങളിലും മറ്റും സൂര്യനെ ആരാധിച്ചിരുന്നതായി കാണാം. ഭാരതത്തിൽ മാത്രമല്ല, മറ്റു പല രാജ്യങ്ങളിലും സൂര്യനെ ദൈവമായി കരുതി ആരാധിച്ചിരുന്നു. അതുകൊണ്ട് അവിടെ ആദ്യ ദിനം സൂര്യന് വേണ്ടി മാറ്റിവെച്ചത് സൺഡേ ആണ്. പിന്നെ ലോപിച്ച് സൺഡേ ആയിത്തീർന്നു. സൂര്യൻ കഴിഞ്ഞാൽ അടുത്ത സ്ഥാനം ചന്ദ്രനാണല്ലോ. ചന്ദ്രന്റെ സ്മരണയ്ക്കായി മൂൺസ് ഡേ എന്ന് രണ്ടാം ദിനത്തെ വിളിച്ചു. പിന്നെ ഇത് എളുപ്പത്തിൽ മൺഡേ ആയി തീർന്നു. നോർവേക്കാരുടെ ഗുരു ഉത്സവനായ ടയറിന്റെ ദിനമാണ് ചൊവ്വാഴ്ച. സർവൈശ്വര്യങ്ങൾക്കും കാരണഭൂതനായ ടയർ ദേവനാണ് സൂര്യചന്ദ്രാദികൾ കഴിഞ്ഞാൽ അടുത്ത സ്ഥാനം. ദേവന്റെ സ്മരണയ്ക്കായി ആ ദിവസത്തെ ടയേഴ്സ് ഡേ എന്ന് വിളിച്ചു. പിന്നീടത് ട്യൂസ്ഡേ എന്ന്. നോർവേക്കാരുടെ ദൈവങ്ങളിൽ ഏറ്റവും കരുത്തുറ്റ ആളായിരുന്നു വീനസ്. ശക്തനും പ്രതാപവാനിയുമായ വീനസിന്റെ അനുഗ്രഹത്താൽ ആരോഗ്യവും സമ്പത്തും വീണ്ടെടുക്കാമെന്ന ജനതയുടെ ചിന്തയാണ് വീനസ് ഡേ എന്ന ഒരു ദിനത്തെ വിളിക്കാൻ കാരണമെന്ന സൗകര്യാർത്ഥം വെനസ്ഡേ ആയി മാറി. ഇടിമിന്നലിന്റെ ദേവനായിരുന്നു ടോർ. ആകാശത്തെ പിളർക്കുന്ന മിന്നൽ പിണറികളും ദിഗന്തങ്ങൾ നടക്കുന്ന ഇടിമുഴക്കവും ടോറിന്റെ സൃഷ്ടിയായി അവർ കരുതി. ടോർ ദേവന്റെ സ്മരണയ്ക്കായി ടോർ ഡേ എന്നൊരു ദിവസത്തെ വിളിച്ചു. അതത്രേ തേഴ്സ്ഡേ ആയി തീർന്നു. ടോറിന്റെ മാതാവാണ് ഫ്രൈഗ്. അമ്മ വഴി അനുഗ്രഹങ്ങൾ ലഭിക്കുവാൻ അമ്മയ്ക്കും ഒരു ദിനം ലഭിച്ചു. അതാണ് ഫ്രെഡ് ഡേ. നാളുകൾക്ക് ശേഷം ഫ്രൈഡേ എന്നായി തീർന്നു ആവാം. കൃഷിയും കച്ചവടക്കാരുമായി ജീവിക്കുന്ന റോമൻ ജനതയ്ക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ദേവനാണ് സാറ്റേൺ. കാർഷിക വൃത്തിയുടെ ദേവനായ സാറ്റേണിന്റെ ദിവസം സാറ്റേൺ ഡേ പിന്നീട് സാറ്റർഡേ എന്നായി തീർന്നു. അതെ, ഏത് ദിനം എന്ത് പ്രവൃത്തി ചെയ്താലും അത് ദൈവത്തെക്കുറിച്ച് മാത്രമായിരിക്കട്ടെ. മിസ്റ്റർ വിൻസെന്റ് ഫെറർ പറയുന്നുണ്ട്, ദൈവത്തിന്റെ കരത്തിൻ കീഴിൽ താഴ്മയോടെ നിൽക്കുവാൻ നമുക്ക് കഴിയും. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടി ധാരാളമായിട്ടുണ്ടായിരിക്കും, എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.